ചെർപ്പുളശ്ശേരി കാറൽമണ്ണ മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ 10 ദിവസം നീളുന്ന ദശാവതാര ചന്ദനച്ചാർത്ത് ഉത്സവവും അഷ്ടമിരോഹിണി ആഘോഷവും തിരുവോണ ദിവസമായ 5-ന് തുടങ്ങും. കേരളത്തിൽ തന്നെ വളരെ അപൂർവമായി മാത്രം നടന്നുവരുന്ന ഉത്സവമാണ് ചന്ദനച്ചാർത്ത് മഹോത്സവം.
തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിന്റെ കീഴേടമായ ക്ഷേത്രമാണ് കാറൽമണ്ണ മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രം. 10 ദിവസത്തെ കലാപരിപാടികൾ 5-ന് തിരുവോണ ദിവസം വൈകിട്ട് 7-ന് മലബാർ ദേവസ്വം board Palakkad division area committee chairman M Dandapani ഉദ്ഘാടനം ചെയ്യും. 10 ദിവസവും വൈകിട്ട് 5 മുതൽ അലങ്കാര ദർശനം, 5:30-ന് നാരായണീയ പാരായണം, പ്രഭാഷണം, 6:30-ന് സോപാന സംഗീതം, അവതാര പൂജകൾ, 7 മുതൽ കലാപരിപാടികൾ എന്നിവയും ഉണ്ടാകും. തന്ത്രി ഈക്കാട്ട് വികാസ് നമ്പൂതിരിപ്പാട്, ഭാഗവതാചാര്യനായ തെക്കേടം നാഗരാജൻ നമ്പൂതിരി, വെള്ളിനേഴി ഹരികൃഷ്ണൻ, പൂഴിക്കുന്ന ക്ഷേത്രം പാലക്കോൾ പ്രവീൺ നമ്പൂതിരി തുടങ്ങിയവരുടെ പ്രഭാഷണവുമുണ്ടാകും. നരിക്കോട്ടിരി രാമപ്രസാദ് നമ്പൂതിരി ഓരോ ദിവസവും ഓരോ അവതാര രൂപങ്ങളായുള്ള ചന്ദനച്ചാർത്തണിയിക്കും. തന്ത്രിമാരായ പെരുമ്പടപ്പ് ഋഷികേശൻ സോമയാജിപ്പാട്, മേൽമുണ്ടയൂർ അനൂപ് കൃഷ്ണൻ നമ്പൂതിരി, ശബരിമല ഗുരുവായൂർ മേൽശാന്തിമാർ തുടങ്ങി ഒട്ടേറെ ആചാര്യന്മാർ അവതാര പൂജകൾക്ക് കാർമ്മികരാകും.
മലബാറിൽ പൊതുവെ ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെയൊരു ദശാവതാര ചന്ദനച്ചാർത്ത് മഹോത്സവം നടത്തുന്നത്. തെക്കൻ കേരളത്തിൽ ധാരാളമായിട്ട് ആഘോഷിക്കപ്പെടുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ ഇതുവരെ കേട്ടിട്ടില്ല എവിടെയെങ്കിലും ഇങ്ങനെ ഒരു ഉത്സവം നടന്നതായിട്ട്. ഒരു പദ്ധതി പ്രകാരം 10 ദിവസങ്ങളിലായി ഇത്തരത്തിലൊരു ദശാവതാര ചന്ദനച്ചാർത്ത് നടന്നതായിട്ട് എവിടെയും നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഈ ഒരു മഹോത്സവത്തിൽ എല്ലാ ഭക്തജനങ്ങളുടെയും പങ്കാളിത്തം ഉണ്ടാവണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുന്നു. അതുപോലെ ഈ മഹോത്സവത്തിന്റെ പ്രാരംഭം കുറിക്കുന്ന സെപ്റ്റംബർ 5-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് അലങ്കാര ദർശനത്തോടുകൂടി അതിന്റെ പ്രാരംഭം കുറിച്ചുകൊണ്ട്, തുടക്കം കുറിച്ചുകൊണ്ടുള്ള പരിപാടികൾക്ക് ക്ഷേത്രം തന്ത്രി കുടുംബാംഗമായ മേൽമുണ്ടയൂർ അനൂപകൃഷ്ണൻ നമ്പൂതിരി ദീപം കൊളുത്തി പ്രാരംഭം കുറിക്കുന്നതാണ്.
14-ന് അഷ്ടമി രോഹിണി ദിവസത്തെ അവതാര പൂജയ്ക്ക് ശബരിമല ഗുരുവായൂർ മുൻ മേൽശാന്തി തെക്കുംപറമ്പത്ത് മന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കാർമ്മികനാകും. ക്ഷേത്രം ട്രസ്റ്റിമാരായ തെക്കുംപറമ്പത്ത് മന ഭവദാസൻ നമ്പൂതിരി, പാണ്ടത്തുമന പരമേശ്വരൻ നമ്പൂതിരി, ട്രസ്റ്റ് കുടുംബാംഗങ്ങളായ പാണ്ടത്തുമന സുബ്രഹ്മണ്യൻ നമ്പൂതിരി, തെക്കുംപറമ്പത്ത് മന നാരായണ നമ്പൂതിരി, ഭാരവാഹികളായ പുത്തൻവീട്ടിൽ ബാലചന്ദ്രൻ, മേലേമഠം വേണുഗോപാൽ, ദേവസ്വം ക്ലർക്ക് കെ രാജു എന്നിവർ ചെർപ്പുളശ്ശേരിയിലെ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു. CCN Cherpulassery.